കേസരിയർക്ക്. അപ്പോൾ ഇതെന്താ സാധനം? ഇതെന്താ?
ഇത് പൊങ്കൽ.
നമ്മുടെ തമിഴ്നാട് പോലീസ് എടുത്തോ? അതിനെന്താ? ത്രിപിൾസിൽ പോകുന്നു, ഹെൽമെറ്റും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ സഫയർ ഇവിടെ ഉണ്ട്, PDKൽ സെക്കൻഡ്, അത്തിക്കോടൻ തേർഡും നമ്മുടെ വണ്ടി ഏറ്റവും ലാസ്റ്റ് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഓൾ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഹേ ഗായ്സ്, നമ്മ ഇപ്പോൾ സേലത്തൊക്കെ ഏതാവൊക്കെ വന്ന് സേലത്തിൽ വന്ന നമ്മൾ ഒരു മാരേജിന് വന്നാണ്. നമ്മളുടെ 17 സീറ്റ് ട്രാവലറും ഉണ്ട്, കൂട്ടത്തിൽ നമ്മുടെ ബസ്സും ഉണ്ട്. യോ ഇതിനുള്ളിൽ കയറിയിരിക്കാം. അപ്പൊ നമ്മ എങ്ക പോറേ? അതടക്കി.
நாம போறது இப்போ கல்யாணம் வீட்டுக்கு போறோம். கல்யாணம் காலையில விடிய காலையில 6:30க்கு கல்யாணம் முடிஞ்சிருச்சு. அப்புறம் இப்போ நாங்கள் போய் சாப்பாடு, எனக்கு சாப்பாடு தான் முக்கியம். கல்யாணம் முடிஞ்சது ഇവിടുന്ന് 10:30க்கு നമ്മള് ഇറങ്ങും.
അതെ, 6:30-ക്ക് കല്യാണം കഴിഞ്ഞാണ്, കെട്ട് കഴിഞ്ഞാണ്.
അതെ, 6:30க்கு കെട്ടി കഴിഞ്ഞു കേട്ടാ.
അപ്പോൾ ഒരു 10-10:30 നമ്മൾ ഇവിടുന്ന് ഇറങ്ങും. എന്നിട്ട് നേരെ നാട്ടിൽ പോകണം. നാട്ടിൽ പോയതിന് ശേഷം നമുക്ക് ഒരു ചിക്മംഗ്ലൂർ ട്രിപ്പ് ഉണ്ട്, ചെറിയൊരു ചിക്മംഗ്ലൂർ മൈസൂർ കൂർഗ് ട്രിപ്പ് ഉണ്ട്.
ചിക്കമംഗ്ലൂര്, മൈസൂര്, ഉടുപ്പി.
അതാ രഞ്ജുണ്ട് ഇവിടെ ഒന്നങ്ങനെ. ഇപ്പോൾ നമ്മുടെ ട്രാവലറിൻ്റെ ഡ്രൈവറാണ് മൂപ്പര്. നേരെ വണ്ണം പരിചയപ്പെടുത്താൻ പേര് പറയൂ.
അയ്യപ്പദാസ്.
അയ്യപ്പദാസ്. അപ്പൊ മൂപ്പരാണ് ട്രാവലർ എടുത്തിട്ട് വരുന്നത്. അപ്പോൾ
വീട്ടിൽ കൊണ്ടിട്ടില്ല.
നിങ്ങൾ പറഞ്ഞു പറയിപ്പിക്കാതെ മതി. അപ്പൊ എന്തായാലും നമുക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷമൊക്കെ ഇന്നലെ നമ്മൾ നേരെ സേലത്തേക്ക് വന്ന വിശേഷങ്ങളുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കാണുക. ഇന്നത്തെ വിശേഷം നേരെ പോവുക. യെസ്, കല്യാണോണ്ടവും ഫുഡ്, സാപ്പാട് മുഖ്യോ?
எனக்கு சாப்பாடு தான் முக்கியம். இது கூட போயிருந்து இது அப்பத்த வழி கயறேன், அப்பத்த வழி கயறேன், அப்பத்த வழியான கயறேன்.
ആ സാപ്പാട് താ മുഖ്യോ. എന്ത് വഴിയാ പോവാ? അല്ല, അപ്പുറത്തെ വഴിയാണ്. ആ അത് ശരിയാ, സാപ്പാട് താ മുഖ്യോ. ആ ഇവിടെ ഇപ്പോൾ അടച്ചണല്ലേ നോക്കിയത്. ആ ഓ ട്രാവലർ പോവും,
വണ്ടി പോവാണ്ടല്ലോ, അങ്ങോട്ട് വിട്ടാക്കിട്ട് ചോദിക്കോ.
ഇതൊക്കെ പോവും, വണ്ടി പോട്ടെ.
നേരെ
അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കി പരിപാടി നോക്കാം.
ആ തന്നെ ശങ്കർ നേരെ പോകുന്ന ശങ്കരി തന്നെ. ആ 10 കിലോമീറ്റർ ഉള്ളൂ, 10 15 കിലോമീറ്റർ.
പിന്നെ നമ്മൾ റൂമിൽ പോയിട്ട് ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞു. നമ്മൾ ബസ്സിലാണ് കടന്നത് ഇന്നലെ. കാരണം എന്താ വെച്ചാൽ തമിഴ്നാട് വണ്ടി റോഡ് സൈഡ് നിർത്തിപ്പോയാൽ ചിലപ്പോൾ വണ്ടി ബാക്കി ഉണ്ടാവില്ല.
ഹൈവേ ആകുമ്പോ പിന്നെ ശങ്കരി കയറി പിന്നെ നല്ല റോഡല്ലേ. എന്തായാലും അവിടെ ടോള് കടന്നിട്ട് വേണം നമ്മൾ റൈറ്റ് തിരിഞ്ഞ് പോകാൻ.
അത് കാരണം നമ്മൾ വണ്ടിയിൽ തന്നെയാണ് കടന്നത്.
എന്തിനാ വെറുതെ?
അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വിടാം. Okay, let's go. Arulmukhi Ardhanarishwari ക്ഷേത്രമാണ് അതിൻ്റെ മുകളിലുള്ളത്. അതുകൊണ്ട് ആ ഒരു എൻട്രൻസും അതൊക്കെ നടന്നു പോകുന്ന വഴിയൊക്കെയാണ്. നമ്മളെന്തായാലും ട്രാവലർ ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്ക് മണ്ഡപം അതാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നിട്ട് ഭക്ഷണം കഴിച്ചിരുന്നു. ഇന്നും രാവിലത്തെ ഫുഡ്, രാവിലത്തെ ഉച്ചയാകുമ്പോഴത്തേക്ക് ഒരുമിച്ചിട്ടാണ് പോകുന്നുണ്ട് അല്ലേ. എന്തായാലും പോയിട്ട് ഫുഡ് കഴിക്കാം. ട്രാവലർ നോക്കിയിട്ട് നമുക്ക് പോകാം. സുഖ സംഗതി ഇവിടുത്തെ കല്യാണങ്ങളൊക്കെ വളരെയധികം നേരത്തെയാണ്. ഏകദേശം 6:30-ക്ക് കെട്ട് കഴിയുമെന്നാണ് പറഞ്ഞത്. ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ 10, 10:30 വരെ കെട്ടുങ്ങനെ നീണ്ടു കിടക്കും. ഗുരുവായൂരൊക്കെയാണ് 6:30-ക്ക് കെട്ടുന്നത് എൻ്റെ ഓർമ്മയുള്ളത് നമ്മുടെ നാട്ടിലത്തെ ആൾക്കാരൊക്കെ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ 6:30-ക്ക് കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞത്.
ഇന്നലെ നിശ്ചയം.
അതെ, ഇന്നലെ രാത്രി നിശ്ചയം, ഇന്ന് കല്യാണം. സിമ്പിൾ പരിപാടിയാണ്. ഇതെന്താ സംഗതി എന്ന് ആർക്കെല്ലാം അറിയിച്ചു ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ചിലപ്പോൾ ഇതിൻ്റെ ഡിസൈനിങ് എന്തെങ്കിലും ആവും തോന്നുന്നുണ്ട്. പിന്നെ ചെക്കനും പെണ്ണിനും ആ അത് അമ്പലമുണ്ടല്ലേ. Yes, let's go. നമുക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ നോക്കാം.
കേസരിയർക്ക്. ഇപ്പോൾ ഇതെന്താ സാധനം? ഇതെന്താ?
ഇത് പൊങ്കൽ.
പൊങ്കല്.
തമിഴ്നാട്ടിലേക്ക് വന്ന എൻ്റെ ഫേവറേറ്റ് സാധനമാണ് പൊങ്കൽ കേട്ടോ.
പൊങ്കല് നിങ്ങളുടെ അല്ല, ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. പൊങ്കലുണ്ട്, ദോശ ഉണ്ട്. ഇത് ഊത്തപ്പ, ഊത്തപ്പ, അത് ഊത്തപ്പ, വെങ്കായ ഊത്തപ്പർക്ക് രണ്ട് സൈസ് ചട്നി ഉണ്ട്.
അതറിയാം, ഊത്തപ്പം, വെങ്കായ ഊത്തപ്പം.
ഇനി ബാക്കിയുള്ള സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇഡ്ഡലി ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഓക്കെ ഓ ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടി എടുത്തിരിക്കുകയാണ്. ആ ചേസ്, അത് പക്ഷേ ലോറി ചേസാ, അത് വേണ്ട, നമുക്ക് ബസ്സിൻ്റെ ചേസ് മതി. അപ്പോൾ നമുക്ക് പോണേക്ക് വിശേഷങ്ങൾ നോക്കാം. ഏ ഏ ആൾക്കാർ ഇവിടെ വരും, ആൾക്കാർ ഇവിടുന്ന് കയറ്റിയിട്ട് നേരെ വിടുക നാട്ടിലോട്ട്. സമയം എന്താടാ, വാച്ച് എടുക്കില്ല.
സമയം 10:30 ഇറങ്ങും പറഞ്ഞു, 10:30 ഇറങ്ങും.
10:30 ഇറങ്ങും.
വരുമ്പോ 10 മണിന്ന് പറഞ്ഞാലും 11 മണിക്ക് ഇറങ്ങുള്ളൂ. ഇവിടെ 11:30 12 മണിയാവും.
അതെ, വീട്ടിലെത്താൻ
പക്ഷെ പോണ കാര്യത്തില് എല്ലാവരും മുഹൂർത്തം നോക്കി കറക്റ്റ് സമയത്ത് ഇറങ്ങും. 10 പറഞ്ഞാൽ 10:30 ഇറങ്ങി.
അതെ, എന്തായാലും ഓൺ the way വിശേഷങ്ങൾ നോക്കാം. അങ്ങനെ വാച്ചിൻ്റെ ഉള്ളിലാണ്,
നേരെ പോകാൻ പറ്റില്ലല്ലോ.
നേരെ പോവാടാ.
നമ്മുടെ തമിഴ്നാട് പോലീസ് എടുത്തോ, അതിനെന്താ?
ത്രിപിൾസിൽ പോകുന്നു, ഹെൽമെറ്റും ഇല്ല, ഒന്നുമില്ല. നമ്മുടെ നാട്ടിലും അത് പ്രശ്നമുള്ളൂ.
നമ്മള് കാട്ടിയ അത് പുച്ഛം.
ഉച്ചല്ല, തമിഴ്നാട്ടിലെ നിയമങ്ങൾ വലിയ ഇതൊന്നുമല്ല, പക്ഷെ ഇവിടെ നല്ല രീതി.
അവർക്ക് എന്താ ചാവ.
നമ്മുടെ നാട്ടിലെ നിയമം നിയമം തന്നെയാണ്, അതേപോലെ പാലിക്കണം. എനിക്ക് തോന്നുന്നു കുറ്റവാളിനെ കൊണ്ടുപോകുന്നുണ്ട് സെൻട്രൽ.
അതെ അതെ, തീവ്രവാദി തീവ്രവാദി.
അതെ, ഭീകരനായ കുറ്റവാളിനെ കൊണ്ടുപോകേ. അതെ, ചാടാതിരിക്കാൻ വേണ്ടി ഇതാക്കിയിറക്കാണ്.
ആ
അങ്ങനെ നമ്മൾ വണ്ടി എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
നമ്മുടെ ഡ്രൈവർ വണ്ടി ഓടിക്കണ കണ്ടോ? ഇവിടെ എങ്ങനെ വേണമെങ്കിലും ഓടിക്കാം.
ഇവിടെ ബാരിക്കേഡ് വരുന്നവരെ പ്രശ്നമില്ല, അല്ലെങ്കിൽ നമുക്ക് ഓടിക്കാം.
കട്ടാക്കിട്ടോ.
മനുഷ്യനെ പഠിപ്പിക്കാൻ ഓരോ ശബ്ദം.
വണ്ടി പോവാനുള്ള റോഡ് നിരപ്പാക്കി വെച്ചിരിക്കുക.
ആ അതന്നെ, സെൻട്രൽ ബാരിക്കേഡ് വരുന്നവരെ നമുക്ക് ഏതെങ്ങനെ വേണേലും ഓടിക്കാം.
വണ്ടി തടസ്സില്ലാണ്ട് ഇത് കൂടെ പോവോ? പോവന്നെ.
ആ എന്നാ പോവന്നെ.
അതൊരു വണ്ടി കണ്ടോ, ഒരു ചെടിയിൽ പോയി പോയിട്ട് ലോറി കൊണ്ട് വെച്ചു.
ഒരു 10 30 40 ലോറി ഉണ്ടാവുമല്ലേ പണിയണത്?
ലോറിയുടെ ബോഡി വെച്ചപ്പോ പിന്നെ
നേരത്തെ പിടിച്ച് ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ട് വണ്ടി പിടിച്ചിട്ട്.
അതൊന്നും അവിടെ
ഇവിടെ ഉണ്ട് ലോറികൾ ഫുൾ. ഇത് നാമക്കല്ലല്ലേ?
നാമക്കല്ല, നാമക്കല്ല അവിടെ തിരുവനന്തപുരം ഭാഗത്താണ്.
ഇതെവിടെ?
ഇത് തിരുച്ചെങ്കോടാണ്.
ആ തിരുച്ചെന്തൂർ, സോറി തിരുച്ചെന്തൂർ ഉണ്ടോ ഫുൾ.
സോറി, നിങ്ങൾ വന്ന റൂട്ട് ഇപ്പോൾ തെറ്റാണ്.
എനിക്ക് അബദ്ധം പറ്റി. ഇങ്ങോട്ട് വരണ്ട, ഇവിടെ വേറൊരു കാളക്കൂട്ടുണ്ട്.
എവിടെ
ഗൈസ്, വളരെ ചെറിയൊരു വണ്ടി പോണുണ്ടോ? സംഗതി ഓളോ എന്താണ് വലിക്കണത്. ബാക്കിലൊരു 3 4 8 8 വെച്ചിട്ട് 1 2 3 4 5 6 7 8.
പോണ പോലെ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. 2 8 4 6 8 10 12 14 16 16 × 4 എത്ര?
സംഗതിയേ മറ്റേ ബസ് ചെറിയ ബസ്സിന്റെ ടയറാട്ടോ, വലിയ ബസ്സിന്റെ ടയറല്ല.
അതായത് 16 × 4
ആ
58.
48 ടയർ.
18 ടയറേ.
64, 40, 64.
ആ
ഫ്രണ്ടിലെ അവിടുത്തെ
64.
ഫ്രണ്ടില് വോൾവോ അല്ലേ, വോൾവോ വേറെ വലിച്ചോളൂ.
വലിക്കുന്നത് മാത്രം കൊണ്ടേ.
അതെ,
എനിക്കിത് സെന്ററിലുണ്ട്.
ആ നടുവിലുണ്ടാവും.
വലിക്കുന്ന സെന്ററിലുണ്ട്. കണ്ടില്ല.
നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ എത്തിയിരിക്കുകയാണ് ശരവണ ഭവൻ. ഇത് എവിടെ സ്ഥലം?
ഇതിന്റെ സ്ഥലം കരുമത്തമ്പട്ടി പറയും.
കർമ്മത്തമ്പ.
കരുമത്തമ്പട്ടി ശരവണ ഭവൻ.
അതെ, ശരവണ ഭവനിൽ. സംഗതി അതാകുമ്പോൾ അവർക്ക് ശരവണ ഭവൻ മതി പറഞ്ഞു. അപ്പോൾ നൈസായിട്ട് കല്യാണപ്പെണ്ണും ചെക്കനൊക്കെ നമ്മുടെ വണ്ടി തന്നെ ഉണ്ടായിരുന്നു. അവർ വേണ്ട അവിടെ നിൽക്കുന്നു, ബാക്കിയുള്ളവർ വാഷ്റൂം യൂസ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഡോർ ക്ലോസ് ചെയ്ത് ഒരു അഞ്ച് പുറത്തേക്ക് ആടുന്നു. സംഗതി പാർക്ക് ചെയ്യാൻ സുഖം കേട്ടോ അവിടെ. സംഗതി അവിടെ വന്ന് ഇറങ്ങാം, ആ ഒരു റോട്ടിൻ്റെ ആ ഒരു ഗ്യാപ്പുണ്ട്, അവിടെ വേണമെങ്കിൽ വന്ന് ഇറങ്ങാം നമുക്ക്. പക്ഷെ നമ്മളതിൻ്റെ അടി ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ പോകുന്നത്. എന്തായാലും ഇങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്. ജസ്റ്റ് ഇവിടെ വന്ന് നിർത്തുക, ഇവിടെ നിന്ന് തിരിച്ചിട്ട് അങ്ങനെ പോയിട്ട് തിരിച്ചു പോകുക തന്നെ നല്ലത്. ഓക്കെ, റെക്കോർഡ് എടുക്കണേക്കാളും നല്ലത്, കാരണം നേരെ ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിലേക്കാണ് കയറുന്നത്. So let's wait. ഇവിടെ ഫുള്ള് ഐറ്റംസ് ഒക്കെ കളിപ്പാട്ടം ആയിട്ട്. തൊട്ടപ്പുറത്ത് ഒരു അഗർബത്തിയുടെ ഷോപ്പുണ്ട് കേട്ടോ. അവിടെ പോയി നോക്കിയപ്പോൾ ഒരു 45 സ്റ്റിക്കുള്ള ചന്ദനത്തിരി 200 രൂപ. ഒരു അല്ല 40 സ്റ്റിക്കുള്ള ചന്ദനത്തിരി പാക്കിന് 200 രൂപയാണ്. അതുപോലെ തന്നെ ഏകദേശം 45 മിനിറ്റോളം സംഗതി കത്തും. കെമിക്കൽസ് ഇല്ല, ഹാൻഡ് മെയ്ഡാണ്. പക്ഷെ അതിന് റേറ്റ് ഉണ്ട്. പക്ഷെ സാധനം നല്ല മണം കേട്ടോ, അടിപൊളി മണം. അവിടെ 200 എണ്ണം അല്ല 40 എണ്ണമുള്ള സ്റ്റിക്കുള്ള ചന്ദനത്തിരിക്ക് 200 രൂപ.
അതാണ് ശരവണ ഭവൻ.
പക്ഷെ നല്ല മണം കേട്ടോ, അടിപൊളിയാണ്. നമ്മുടെ സ്പെഷ്യൽസ് എല്ലാം ഇവിടെ ഉണ്ട്. ഈ മറ്റേ അക്വേറിയം കൂട്ടിൽ മീൻകുട്ടികളെ ഇട്ട മാതിരി. നമുക്കിവിടെ ഫുഡ് കഴിക്കാം. നമ്മുടെ ആൾക്കാരൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. ഗൈസ്, നമുക്കിവിടെ കടലമുട്ടായിയാണ്. ഞാൻ ഉള്ളതിൽ വെച്ച് ഏറ്റവും സ്പെഷ്യലായിട്ട് ഇരിക്കുന്നതാണ് കടലമുട്ടായി. അനക്ക് എവിടെയെങ്കിലും കിട്ടിയോ കടലമുട്ടായി ഊണിൻ്റെ കൂടെ?
പെണ്ണും ചെക്കനും സാധാരണ അടുത്തിരുത്തിട്ട് ഭക്ഷണം കൊടുക്കാറ്. അങ്ങനെ ഇവിടെ ഓപ്പോസിറ്റ് ആണ്.
അതൊക്കെ അവരെ ഇഷ്ടമാണ്. ചമ്മന്തി ഉണ്ട്, രസമുണ്ട്, ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, എക്സെട്രാ എക്സെട്രാ എക്സെട്രാ.
അവിടെ അവീലൊക്കെ ഉണ്ടെന്നല്ലോ.
ഇത് ഫസ്റ്റ്
ഇതിന്റെ ഐറ്റംസ് കമ്മിയാണ്.
ആകെ കൂടിക്കൊണ്ടിരിക്കണം. നമ്മളങ്ങനെ LNT റോട്ടിലെത്തിയിരിക്കുകയാണ്. LNT റോട്ടിലെത്തിച്ച പകുതി ഏകദേശം LNT road കഴിയാനായി അല്ലേ? ഇനി എത്രയുണ്ട് LNT road കഴിയാൻ?
ഇനി എല്ലാം റോഡ് കഴിയണൊരു കഴിഞ്ഞു, ലാസ്റ്റ് സിഗ്നലാ. ഇനിയിപ്പോ ഒരു ടോൾ, രണ്ട് ടോൾ, ഒരു ചെറിയ ടോൾ, രണ്ട് ചെറിയ ടോളും കൂടെ കഴിഞ്ഞാൽ LNT കഴിഞ്ഞു.
ലാസ്റ്റ് സിഗ്നൽ 2 ടോള്. അതെ, LNT road കഴിഞ്ഞു. നമ്മൾ ഏകദേശം ഒരു 5
പിന്നെ അത് കഴിഞ്ഞിട്ട് അത് 4:30 4:45 ആകുമ്പോഴേക്കും കുത്താമണി ആൾക്കാരെ ഇറക്കി വിടും.
ഓക്കെ ഉള്ളൂ.
ഒരു മണിക്കൂർ ബസ് കഴുകാനുള്ള സമയം, ജസ്റ്റ് ഒറ്റ മണിക്കൂർ.
അതെ, നേരെ അടുത്ത പെടാ.
അത് എടുക്കാൻ പണിക്കാം. 7:30-ക്ക് thayeakode സ്കൂളിൽ വണ്ടി കൊടുക്കണം. 4 ബസ്സാണ് നേരെ ഉടുപ്പി, ചിക്കമംഗ്ലൂർ, മൈസൂർ.
ചിക്കമംഗ്ലൂർ, മൈസൂർ.
പൊളിക്കാം.
അതെ, ഇതെന്താ ഉറക്കം നോക്കിയിരിക്കണേ? ഇപ്പൊ പകുതി ഉറക്കത്തില്ല.
അറ്റ് ലാസ്റ്റ് നമ്മൾ ചന്ദനഗറിലേക്ക് എത്തിയിരിക്കുന്നു.
ആ ഉണ്ണിയേട്ടാ, ഞാനാ സെൽവൻ. സുഖല്ലേ? ഞാൻ ഇപ്പൊ കുഴൽമന്ന എത്തി.
എവിടെ ഉറക്കം നോങ്ങി?
നമ്മള് അനിയന്റെ കല്യാണാണേ.
അപ്പൊ എന്തായാലും നമ്മള് ഒരേ പെടാ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തിയിട്ട് ആൾക്കാരെ ഇറക്കിയിട്ട് വേണം അടുത്ത പരിപാടി നോക്കാൻ വേണ്ടിയിട്ട്.
ആ പറയ പറയ ഉണ്ണിയേട്ടാ.
വണ്ടി ഒന്ന് വൃത്തിയാക്കണം.
ഞാൻ ഇപ്പൊ
സംഗതി പെട്ടെന്ന് ഫ്രണ്ട് ക്യാമറ പൊടി പിടിക്കും, എന്താ കാര്യം എന്നറിയില്ല.
ഞാൻ വന്നിട്ട് ഇപ്പൊ വന്നത് ചിറ്റൂർ മേമ്പാലത്തിൽ കയറി.
നോക്കിയേക്കാം. ആൻഡ് ഒരു 3:30 ആകുമ്പോഴേക്കും നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ചായ വേണം പറഞ്ഞു. നൈസായിട്ട് ചായ കിട്ടുന്നതാണ്, ചായയും കടിയൊക്കെ കിട്ടുന്നിടത്തേക്ക് ചെറിയൊരു കടയിൽ നിർത്തിയിട്ടുണ്ട്. സംഗതി നമുക്ക് സമയം കളയല്ല, അതാണ് വേറെ വിഷയം. വേഗം പോയിട്ട് വണ്ടി ക്ലീൻ ആക്കിയാൽ അടുത്ത ട്രിപ്പിലേക്ക് പോകാൻ പറ്റും. സംഗതി ഇതാണ്, വേറെ ഒന്നുമല്ല. സീസൺ ടൈമിൽ നമുക്ക് ഇങ്ങനെ ഓടിയേ പറ്റൂ. മറ്റേ ഓഫ് സീസൺ ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ 2 ദിവസം ഗ്യാപ്പ് ഉണ്ടാവും വണ്ടി നിർത്തിയിടാൻ. പക്ഷേ സീസൺ ടൈമിൽ നമ്മൾ അത് നോക്കി ഓടിയില്ലെങ്കിൽ നമുക്ക് നമ്മുടെ വണ്ടികളുടെ ബാലൻസ് കുറയുന്നല്ലാണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല. സോ സീസൺ ടൈമിൽ നമ്മൾ കുറച്ച് ബിസി ഓട്ടങ്ങളൊക്കെ ഉണ്ടാവും, അടുപ്പിച്ചടുപ്പിച്ച് ഓട്ടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഡബിൾ ഡ്രൈവറായിട്ട് ഞാനും മൂപ്പരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഓടുകയാണ് ചെയ്യണേ. സോ നമുക്ക് എണ്ണക്കടിയും ചായയും. രഞ്ജിത്ത് അവിടെ പോയിട്ട് ചായ കുടിക്കാൻ തുടങ്ങി. ബാഡി ഫുൾ നോക്കിയേക്കാം. ഹേ ഗായ്സ്, അങ്ങനെ വണ്ടി ഷെഡിലെത്തിയിരിക്കുകയാണ്. രഞ്ജു വീട്ടിൽ പോകാൻ പോണു. ഞാനും സൂര്യേട്ടനും കൂടി ട്രിപ്പ് പോകാനാണ്. വണ്ടി കഴുകി വൃത്തിയാക്കി.
ഏയ് ഞാൻ പോവല്ലേ, ഞാൻ ട്രാവലറിലോട്ടുണ്ട്, എടുത്തിട്ട് പോണേ, എടുത്തിട്ട് പോണം.
ഇജ്ജ് അടുത്തോണ്ട് വെക്കോ. സംഗതി അതിൻ്റെ ഇടയിൽ എനിക്ക് നല്ലൊരു പണി കിട്ടി. പേരിൽ നല്ല രീതിയിൽ ചെത്തി. സംഗതി
ആരോ കടിച്ചാ പോണോ?
ഉള്ളത്തെ ഗ്ലാസ് ഉടയ്ക്കുമ്പോൾ സ്റ്റീൽ വെച്ചിട്ട് നല്ലൊരു വര കിട്ടി. വണ്ടിപ്പണിയിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ്. അപ്പോൾ എന്തായാലും സംഗതി ഓൾ സെറ്റ്. വണ്ടി കഴുകി കുട്ടപ്പനാക്കി. അതിൻ്റെ കോലാഹലാണ് ഇവിടെ കാണുന്ന വെള്ളം മൊത്തം. ഡിക്കി അടച്ചിട്ട് നോക്കി നോക്ക് ബാക്ക്.
ഞാൻ ബ്രഷ്
അപ്പോൾ എന്തായാലും നമുക്ക് നൈസായിട്ട് എന്ത് ചെയ്യാം, ഇനി ട്രിപ്പ് എടുക്കണ വരെയുള്ള വിശേഷങ്ങൾ നോക്കാം. എന്നിട്ട് അതിൻ്റെ അടുത്തുള്ള വീഡിയോ നെക്സ്റ്റ് ഡേ ആയിട്ട് നമുക്ക് കരുതാം. കരുതാന്ന് വെച്ചാൽ കൂട്ടാം. ഓക്കെ, ഓ അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ നോക്കല്ലേ, ഇനി എന്താ കടയിൽ പോവാ. യെസ്, ഇത് നമ്മുടെ ഗോഡൗൺ ആണ് കേട്ടോ, രാമചന്ദ്ര ഹാൻഡ്ലൂംസിൻ്റെ. ആർക്കെങ്കിലും ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ ചെക്ക് ചെയ്താൽ മതി. നമ്മുടെ ഫുൾ അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് ഹാൻഡ്ലൂംസിൻ്റെയൊക്കെ. സോ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതാക്കുക. ഷോപ്പ് വന്നിട്ട് ലേണ്ട അവിടെ ആയിട്ടാണ്. Okay, let's go. അങ്ങനെ നമ്മൾ ഡീസൽ അടിക്കാൻ വന്നിരിക്കുകയാണ്. നമ്മൾ സ്ഥിരം പമ്പ് ഞാൻ നിർത്തിയതാ. യെസ്, ഏകദേശം 10,000-ൻ്റെ മുകളിൽ കയറുണ്ടാവും നമ്മുടെ ഡീസൽ. എന്തായാലും ഒന്ന് ഫില്ലാക്കണം. ഫുൾ ടാങ്ക് ഡീസൽ അടിക്കുക. സമയം വൈകിയത് കാരണമാണ്. ചടപടയെന്ന് അടിക്കുക, ചടപടയെന്ന് പോവുക. എന്തായാലും ഡീസൽ അടിച്ചതിന് ശേഷം ബാക്കി കഥ പറഞ്ഞുതരാം, എത്ര ലിറ്റർ കൊണ്ടു എത്ര ലിറ്റർ ഇതായി എന്നൊക്കെ. ഇത് കയറാൻ അവിടെ എത്തുമ്പോഴേക്കും ചളിയാവും. ഒരു 10-15 ബാൻഡേജ് വാങ്ങണം എന്തായാലും. സംഗതി എന്താ വെച്ചാൽ ധൃതി പിടിച്ച് തുടച്ചാണ്, അതിലാണ് ഈ അബദ്ധമൊക്കെ പറ്റിയത്. പതുക്കെ തുടക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവും വരില്ല. ഓക്കെ, എന്തായാലും ഓൾ സെറ്റ്. യെസ്, നമ്മളെ ചെക്കൻ നേരെ പോവാണ്.
ചിക്മാംഗ്ലൂരുണ്ട്, കൂർഗുണ്ട്, മൈസൂരുണ്ട് എന്നാണ് നമ്മുടെ പ്ലാനിൽ പറഞ്ഞിരിക്കുന്നത്. അവർ അറിയില്ല എവിടേക്കൊക്കെയാണെന്ന്. അവിടെ പോയാലേ കറക്റ്റ് ഡെസ്റ്റിനേഷൻ നമുക്ക് മനസ്സിലാവുമെന്ന്. എത്ര രൂപയ്ക്ക് കുടിക്കും?
ഒരു 10-നുള്ളിൽ, 8 to 10-നുള്ളിൽ.
10 8 10. ഇപ്പം തന്നെ ആവാരായി.
10-നുള്ളിൽ അത്ര വരുള്ളൂ ഏകദേശം.
ആ
മീറ്റർ കാണാൻ കേട്ടോ.
നോക്കാം എത്ര പിടിക്കുന്നു. ആ ഏകദേശം അറിയാറ് ഇപ്പോൾ ഔട്ടടിക്കും. ഗൈസ്, നമ്മളങ്ങനെ പമ്പിന്ന് എണ്ണയൊക്കെ അടിച്ചു കഴിഞ്ഞു. നമ്മൾ വണ്ടി എടുത്തു നൈസായിട്ട് ഓൺ ഗോയിങ്. നിങ്ങളെ കാണുന്നില്ല അന്ന് ഇരുട്ടായത് കാരണം. യെസ്, ആ അതാണ് കറക്റ്റ് നീല ലൈറ്റ് കണ്ടോ, ആംബിയൻസ് ലൈറ്റ് പോലെ ഇപ്പൊ നേരെ കാണാൻ പറ്റണ്ടത്.
കണ്ടല്ലേ നമ്മളൊക്കെ എന്ത് പാവങ്ങള്.
ആ വർത്താനം ഈ പറയരുത്, എവിടെ പോയാലും നമ്മള്
നമ്മള് പാവങ്ങള്, നമ്മള് പാവങ്ങള്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴേ ഞാൻ പറയാം, ഇടയ്ക്ക് പറയും നമ്മള് പാവങ്ങള്.
ഏ ഏ ഏ ഏ ഏ
അപ്പൊ എന്റെ കൂട്ടുകാരുണ്ട് ഗിരീഷ്, അപ്പൊ അവൻ പറയും അവനോട് ചാലക്കൊടാ, ഓ നമ്മള് പാവങ്ങള്, നമ്മള് തീവ്രവാദികള്. ഇപ്പോഴും എന്റെ പാവങ്ങളെ പാവങ്ങളെ എവിടെ കിടന്ന് അങ്ങനെ വിളിക്കാം പാവങ്ങളെ.
ഏ അപ്പൊ എന്തായാലും നമ്മൾ നേരെ വിട്ടോണ്ടിരിക്കുകയാണ്. ബാക്കി ഇനി അവിടെ എത്തിയിട്ട് വിശേഷങ്ങൾ നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ആൾക്കാരെ എടുക്കേണ്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സഫയറിൻ്റെ വണ്ടിയുണ്ട്. നമ്മുടെ അജ്മൽ വന്നിരിക്കുന്നുണ്ട്. പിന്നെ ഇത്തവണ നമുക്ക് റെസ്ട്രിക്ഷൻ ഇല്ലല്ലോ. ഞങ്ങൾ കഴിഞ്ഞ തവണ ഒരു ട്രിപ്പ് പോയി, പക്ഷെ അതിൽ വീഡിയോ എടുക്കേണ്ട പറഞ്ഞിട്ട് അതൊക്കെ ഒഴിവാക്കിയതാണ്. അതെ, യെസ്, അജ്മൽ ഞങ്ങളാണ് കഴിഞ്ഞ ട്രിപ്പിന് പോയത്. അപ്പോൾ എന്തായാലും നമ്മുടെ അത്തിക്കോടൻ ഉണ്ട്, അതിൻ്റെ തൊട്ട് നമ്മുടെ വണ്ടിയുണ്ട്, പിന്നെ PDAക്കലിൻ്റെ വണ്ടിയുണ്ട് ബാക്കിലായിട്ട്. അങ്ങനെ 4 ബസ്സാണ്. യെസ്, നമ്മൾ Ptmhss thayeakode നിന്നാണ് നമുക്ക് ട്രിപ്പ്. സോ നമുക്കെല്ലാം സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ പോയിട്ട് വാക്കി ടോക്ക് എടുത്തട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ കമ്മ്യൂണിക്കേഷൻ ഫോൺ വിളിക്കേണ്ടി വരും. ഉള്ള സാധനമല്ലേ, അപ്പോൾ പിന്നെ പ്രശ്നമില്ല. So let's check it out. അപ്പോൾ സഫയർ ഇവിടെ ഉണ്ട്, PDKL second, Athikkodan തേർഡും നമ്മുടെ വണ്ടി ഏറ്റവും ലാസ്റ്റ് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഓൾ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി പരിപാടി നോക്കാം. ഇത് സഫയറിൻ്റെ വണ്ടി കേട്ടോ. ഇത് രണ്ട് പാക്കേജാണ് നമ്മുടെ ഓടുന്നത്. അങ്ങനെ നമ്മുടെ വണ്ടിയത്തെ പിള്ളേരും കയറി, ബാക്കി എല്ലാ വണ്ടിയത്തെ പിള്ളേരും കയറി. അപ്പോൾ എല്ലാ വണ്ടിയും ലൈൻ ലൈനായിട്ട് നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാം സെറ്റായിച്ചാൽ നൈസായിട്ട് വണ്ടി എടുക്കുക വേണ്ടു. അപ്പോൾ ഫ്രണ്ട് സഫയറുണ്ട്, അതിന് തൊട്ട് മുമ്പിൽ PDKലുണ്ട്, പിന്നെ അത്തിക്കോടുണ്ട്, ലാസ്റ്റ് നമ്മുടെ വണ്ടിയുണ്ട്. ഓക്കെ, ബാക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Let's go. അങ്ങനെ നമ്മൾ വണ്ടി എടുത്ത സമയം ഏകദേശം എത്ര വെച്ചിട്ടാ 11:30. ഇപ്പോൾ ഫ്രണ്ടിൽ 2 വണ്ടി പോകുന്നുണ്ട്, മൂന്നാമതായിട്ട് നമ്മുടെ വണ്ടി പോകുന്നുണ്ട്, ബാക്കിലൊരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ 4 വണ്ടികളായിട്ട് ഓൺ ഗോയിങ് ആണ്. പോണ വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ ചായ കുടിക്കാൻ നിർത്താം, എന്നിട്ട് അടുത്തടുത്ത പരിപാടികൾ നോക്കാം. അതാണ് ഇപ്പോഴത്തെ പ്ലാനിങ്. ഓക്കെ, യെസ്. ബസ്സിൻ്റെ തല
ഹലോ, എങ്ങനെ? ആ, ഓക്കെ. കുറ്റിയാടിയിൽ തലശ്ശേരി റോഡിൽ നാദാപുരത്തില്ലേ?
അങ്ങനെ രണ്ട് വണ്ടികൾ ഇവിടെ, ബാക്കി രണ്ട് വണ്ടികൾ ബാക്കിൽ. നമ്മളങ്ങനെ കുഞ്ഞിപ്പള്ളി എത്തിയിരിക്കുകയാണ്. ചായ കുടിക്കാൻ നിർത്തിയിരിക്കുകയാണ് നൈസായിട്ട്. സംഗീ ചായ മുഖ്യം, ബിഗിലെ ചായയാണ് ഫസ്റ്റ് വേണ്ടത്, ബാക്കിയൊക്കെ പിന്നെ. എന്തായാലും നമുക്ക് വൈറ്റ് ലൈറ്റ് ഓഫ് ചെയ്യാം. വൈറ്റ് ലൈറ്റ് ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ വൈറ്റ് ലൈറ്റിൻ്റെ സ്വിച്ച് ആ വേണ്ട, ഓഫായി. രണ്ട് വണ്ടികൾ അവിടെ, ഒരു വണ്ടി രണ്ട് അവിടെ ഉണ്ട്, ഒരു വണ്ടി വരാനുണ്ട്, അവനെ കാത്തൊക്കെ ഉണ്ട്, അവൻ വെയിറ്റിങ്ങിലാണ്. നമ്മൾ ചായ കുടിക്കാൻ നേരെ പോകണം. അങ്ങനെ നമ്മുടെ മറ്റേ വണ്ടി വന്നു. ദേ ഈ നിൽക്കുന്ന ഫുള്ള് നമ്മുടെ പിള്ളേരാട്ടോ, ഫുൾ സകലതും നമ്മുടെ പിള്ളേരാണ്. ഏകദേശം ഒരു 10 പേരെ ഒഴിച്ചോ, ബാക്കി ഫുള്ള് നമ്മുടെ പിള്ളേരാണ്. പിള്ളേരും വണ്ടി സ്റ്റാഫും. ചായ കുടിച്ചോ? ആ, ഞാൻ രാമേന്ദ്രയിൽ. നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് നൈസായിട്ട് വണ്ടി എടുക്കാം അവിടുന്ന്. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് എത്തി. ഇനി ബാക്കി ഒരു വണ്ടി കൂടി ഇവിടെ ഫ്രഷപ്പുണ്ട്, മറ്റേ വണ്ടി വേറെ സ്ഥലത്തും. നമ്മുടെ ലെജൻഡിൻ്റെ മാഫിയ കിടക്കുന്നത് ഇവിടെ. യെസ്, എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാനും മതി. അഭിപ്രായം നിർദ്ദേശം തൊട്ടേ കമന്റ് ബോക്സ് അറിയിക്കുക. അതുപോലെ തന്നെ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് അടുത്തല്ല, ഇവിടുന്ന് സെക്കൻഡ് പാർട്ട് എന്തായാലും വരുന്നതായിരിക്കും. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye, take signing off, bye bye. അപ്പോഴേക്കും കുറേ ബൈക്കേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. സംഗതി അവരെല്ലാം പാക്ക് ചെയ്തിട്ട് രാവിലെ തന്നെ റെഡി ആയിട്ട് സെറ്റ് ആയതുകൊണ്ടിരിക്കുകയാണ്. പഴയ മോഡൽ ബുള്ളറ്റ് ഉണ്ടോ? എന്തായാലും ഓൾ സെറ്റ്, അടിപൊളി. സോ നമുക്ക് കാണാം.